കഴിഞ്ഞ ദിവസം നിധിശേഖരം കണ്ടെത്തിയ കണ്ണൂർ ചെങ്ങളായി പരിപ്പായിൽ കേരള പുരാവസ്തു വകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
കണ്ണൂർ ചെങ്ങളായി പഞ്ചായത്തിലെ പരിപ്പായിയിൽ കഴിഞ്ഞ ദിവസം നിധി കണ്ടെത്തിയ സ്ഥലം പുരാവസ്തു അധികൃതർ സന്ദർശിച്ചു. കഴിഞ്ഞ 3 ദിവസങ്ങളിലായാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ മഴവെള്ള കുഴിയെടുക്കുമ്പോൾ നിധി കണ്ടെത്തിയത്. ചെങ്ങളായി പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിക്കുകയും പഞ്ചായത്ത് sreekandapuram പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. പോലീസ് കോടതിയിൽ ഹാജരാക്കിയതിനെ തുടർന്നാണ് പുരാവസ്തു അധികൃതർ ചൊവ്വാഴ്ച ഉച്ചയോടെ നിധി കണ്ടെത്തിയ സ്ഥലത്തെത്തിയത്. തളിപ്പറമ്പ RDOയുടെ കസ്റ്റഡിയിലുള്ള സാധനങ്ങൾ പരിശോധിച്ചതിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ നൽകുവാൻ കഴിയുകയുള്ളൂ എന്ന് പുരാവസ്തു അധികൃതർ പറഞ്ഞു. Archaeology director E Dineshan, Kozhikode Pazhassi museum officer K Krishnarajan എന്നിവരാണ് സ്ഥലത്തെത്തിയത്. Chengalayi panchayat president VP Mohanan, Sreekandapuram SI Shiju എന്നിവരും ഇവരോടൊപ്പമുണ്ടായിരുന്നു.
നമ്മുടെ വരവിൻ്റെ ഉദ്ദേശം സ്ഥലം കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വിശദമായ പരിശോധന ഈ സ്ഥലത്ത് ആവശ്യമുണ്ട് എന്നൊരു നിഗമനം നമുക്കിപ്പോഴില്ല. നാളെ നമ്മൾ ഇവിടുന്ന് ലഭ്യമായ വസ്തുക്കൾ വിശദമായിട്ട് നാളെ പരിശോധിക്കും. അത് ഡോക്യുമെൻ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനവും ഉണ്ടാക്കും. അപ്പോൾ ഇന്നിപ്പോൾ RDO office അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് നാളെ ആയിരിക്കും അത് പരിശോധിക്കുക. ആ പരിശോധനയ്ക്ക് ശേഷമാണ് ഈ പ്രദേശത്ത് കൂടുതൽ പരിശോധന ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ നിശ്ചയിക്കുക. ഈ പ്രദേശത്ത് കൂടുതൽ പരിശോധന ആവശ്യമുണ്ടെങ്കിൽ തന്നെ അത് ഒരു മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് നമുക്ക് ഭൂമിക്കടിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കാൻ കഴിയുന്ന ഒരു സാധ്യതയുണ്ട്. അതും കൂടി നമ്മൾ നോക്കുന്നതാണ്. ആ സാധ്യതയും കൂടി നമ്മൾ ആലോചിക്കുന്നതാണ്. മറ്റു കൂടുതൽ പരിശോധന ഇവിടെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. ഇതൊരു സാധാരണഗതിയിൽ ഇത്തരത്തിൽ ലഭിക്കുന്ന ശേഖരങ്ങൾ ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ അധികം ലഭിക്കുന്നൊരു പതിവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കൂടുതലൊരു പരിശോധനയുടെ ആവശ്യമുണ്ടെന്ന് നമ്മളിപ്പോൾ കരുതുന്നില്ല.